ഇന്ന് ഒമ്പതാമത്തെ ശ്ലോകം. ശ്രീനാരദേന സഹ ഭാരത ഖണ്ഡമുഖ്യൈസ്ത്വം സാംഖ്യയോഗനുതിഭി സമുപാസ്യമാനഃ ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. എല്ലാ ഐശ്വര്യമഹിമയുമുള്ള ഭഗവൻ ഈ ഭാരതവർഷത്തിൽ ഭാരതഖണ്ഡ മുഖ്യന്മാരോടുകൂടിയ ശ്രീനാരദനാൽ സാംഖ്യയോഗ നുതികളാൽ സവിശേഷമായി ഉപാസിക്കപ്പെടുന്നവനും സാധുജനങ്ങളെ അഭിരക്ഷിക്കുന്നവനും നരസഖനുമായ ആ നാരായണ നിന്തിരുവടി കൽപ്പകാല കൽപ്പകാലത്തോളം രക്ഷിക്കണമേ. അതായത് അടുത്തത് ഭാരത വർഷത്തെക്കുറിച്ചാണ്. ഭാരതവർഷം പുണ്യക്ഷേത്രവും കർമ്മക്ഷേത്രവുമാണ്. ഇവിടെ ഈശ്വരപ്രാപ്തിക്ക് ഉതകുന്ന പല യോഗവിദ്യകൾ പ്രചാരത്തിലുണ്ട്. സാംഖ്യം തുടങ്ങിയ യോഗശാസ്ത്രങ്ങളിൽ പ്രാഗൽഭ്യമുള്ള പല ഋഷിമാരും ആചാര്യന്മാരും പണ്ഡിതന്മാരുമുണ്ട്. അവരോടൊപ്പം സർവശാസ്ത്ര വി വിശാരദനായ ശ്രീ നാരദൻ ഭഗവാനെ ഉപാസിക്കുന്നു. സാംഖ്യയോഗനുതിഭിഹി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സർവ യോഗശാസ്ത്ര വിശ വിശാരദനായ നാരദനോടൊപ്പം ഭാരതഖണ്ഡത്തിലെ മുഖ്യന്മാരായ ഋഷിമാരും ആരെ സ്തുതിക്കുന്നു? നരസഖനായ നാരായണനെ ഇവിടെ സ്തുതിക്കുകയാണ്. അങ്ങനെ സാധുജനാഭിരക്ഷിയായ ഭഗവാനെ അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആണ് ഇതിൻ്റെ ചുരുക്കം. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാൻ കഴിയും, എങ്കിലും ചുരുക്കത്തിൽ ഇതാണ് അതിൻ്റെ ഒരു അർത്ഥം. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈഃ ത്വം സാംഖ്യയോഗനുതിഭി സമുപാസ്യമാനഃ ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ.